നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. biggboss മലയാളം സീസൺ ആറിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയായിരുന്നു arjunshyam ഗോപൻ. അവസാന നിമിഷം വരെ biggboss കപ്പടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ biggboss മലയാളം സീസൺ ആറിന്റെ വിജയിയായത് ജിന്റോയായിരുന്നു. എന്നാൽ ജിന്റോ കപ്പടിച്ചപ്പോൾ jeethujoseph സിനിമയിലേക്കുള്ള നായകവേഷവും ഫസ്റ്റ് റണ്ണറപ്പ് ടൈറ്റിലുമായിരുന്നു അർജുൻ ശ്യാം ഗോപനെ തേടിയെത്തിയത്. മോഡലിംഗ് രംഗത്തു നിന്നും എത്തിയ അർജുൻ ശ്യാം ഗോപൻ മിസ്റ്റർ കേരള രണ്ടായിരത്തി ഇരുപത് കിരീടം നേടിയ ആളാണ്. കൂടാതെ ജൂഡോ മത്സരങ്ങളിൽ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ച് ദേശീയതലത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. എന്നാൽ സിനിമ സ്വപ്നം കണ്ടാണ് ബിഗ് ബോസിലേക്ക് അർജുൻ എത്തിയത്. ആ സ്വപ്നം സഫലമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത മിറേഷ് എന്ന സിനിമയിൽ ഒരു വേഷം അർജുൻ ചെയ്തിട്ടുണ്ട്. jeethujoseph ചിത്രത്തിന്റെ സംവിധായകൻ. കഴിഞ്ഞ ബിഗ് ബോസിന് ശേഷം തനിക്ക് ലഭിച്ച അംഗീകാരങ്ങളെക്കുറിച്ച് പുതിയ അഭിമുഖത്തിൽ അർജുൻ സംസാരിക്കുന്നുണ്ട്. ഇതിൽ ബിഗ് ബോസിൽ നിന്നും ലഭിച്ച പ്രതിഫലത്തെക്കുറിച്ചും അർജുൻ പരാമർശിക്കുന്നുണ്ട്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. പേയ്മെന്റ് കിട്ടും, നമുക്ക് സ്റ്റാർ നെറ്റ്വർക്കാണ് തരുന്നത്. എല്ലാവർക്കും ഒരുപോലെയാണോ എന്ന് എനിക്കറിയില്ല. എന്റെ കാര്യത്തിൽ കയറുന്ന സമയത്ത് കുറച്ച് പൈസ തന്നു, പിന്നെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഘട്ടം ഘട്ടമായാണ് പൈസ കിട്ടുക. എനിക്ക് വേണ്ടി ഷോപ്പ് ചെയ്തിരുന്നത് ഞാൻ തന്നെയാണ്. ബിഗ് ബോസിൽ ധരിക്കാൻ കൊളാബറേഷൻ ചെയ്തിട്ടില്ല. ഞാൻ തന്നെ മേടിച്ച് വീട്ടിൽ വെച്ചിരുന്നു. കുറേ വർഷത്തെ തയ്യാറെടുപ്പ് എനിക്കുണ്ടായിരുന്നു. ബിഗ് ബോസിൽ കയറണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പരിപാടികൾക്കും മറ്റും പോകുമ്പോൾ ധരിച്ച ഡ്രസ്സുകൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ലഭിച്ച തുക കൊണ്ട് ആഗ്രഹിച്ചു വാങ്ങിച്ചത് എന്റെ കാറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ നോക്കിയ കാറാണ്. അന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഞാൻ പോയി വാങ്ങിച്ചു. ഇ എം ഐ ആണ്. എനിക്ക് റേഞ്ച് റോവറൊക്കെ ഇഷ്ടമാണ്, അത്ര എനിക്ക് പറ്റില്ല. അതിന്റെ കോപ്പി മോഡലാണ് ക്രെറ്റ. biggboss മത്സരാർത്ഥികളിൽ ചിലരുമായി ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്നും അർജുൻ പറഞ്ഞു. biggboss എന്ന പ്ലാറ്റ്ഫോം ഞാൻ ചൂസ് ചെയ്തത് സിനിമയിലേക്ക് എൻട്രി കിട്ടാൻ വേണ്ടി തന്നെയായിരുന്നു. ഒരു മെയിൻ മോഡലായി നിന്ന് സിനിമാ രംഗത്തേക്ക് വരിക ഭയങ്കര പാടാണ്. നാലഞ്ച് വർഷം ഞാൻ മോഡലായിരുന്നു. മോഡൽ ഫ്ലെക്സിബിൾ അല്ല എന്ന ധാരണയുണ്ട്, അത് സത്യമാണ്. അത് നമ്മൾ മാറ്റിയെടുക്കണമെന്നും അർജുൻ പറഞ്ഞു. biggboss ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയായിരുന്നു അർജുൻ. അധികം ഹേറ്റേഴ്സ് അർജുന് ഉണ്ടായിരുന്നില്ല. അതേസമയം സേഫ് ഗെയിം ആയിരുന്നു അർജുന്റേതെന്ന വിമർശനവും വന്നിട്ടുണ്ട്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടായിരുന്ന സീസണിലാണ് അർജുൻ മത്സരാർത്ഥിയായി വന്നത്. പ്രശ്നങ്ങളിലൊന്നും പെടാതെ നല്ല ഇമേജ് അർജുന് ഷോയിലൂടെ ലഭിച്ചു. സിനിമാ രംഗത്ത് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് അർജുന്റെ പ്രതീക്ഷ. ബിഗ് ബോസിലൂടെ തന്നെയാണ് jeethujoseph സിനിമയിലേക്ക് അർജുനെ ക്ഷണിച്ചതും. ഷോയ്ക്കുള്ളിൽ വെച്ച് നടത്തിയ ഒരു ടാസ്കിലൂടെയാണ് അർജുന് സിനിമയിലേക്കുള്ള വിളിയെത്തുന്നത്.
biggboss തന്റെ ജീവിതത്തിലെ വഴിത്തിരിവാണെന്ന് അർജുൻ മുൻപ് പറഞ്ഞിരുന്നു. വർഷങ്ങളായുള്ള ആഗ്രഹമായിരുന്നു ബിഗ് ബോസിൽ കയറണം എന്നുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ തുടങ്ങിയിരുന്നു. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഏറ്റവും ആഗ്രഹത്തോടെ വാങ്ങിയത് എന്റെ കാറാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പോയി നോക്കിയ കാറാണ് അത്. തന്റെ ഭക്ഷണശീലങ്ങളെക്കുറിച്ചും അർജുൻ സംസാരിച്ചു. ഹെൽത്തിയായി ഭക്ഷണം കഴിക്കുക, എനിക്ക് അങ്ങനെ വലിയ ഡയറ്റ് സീക്രട്ടൊന്നുമില്ല. ഫൈബറും പ്രോട്ടീനും കാർബ്സും എല്ലാം ചേർന്ന ഭക്ഷണമാണ് കഴിക്കാറ്. രാവിലെ എഴുന്നേറ്റാൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കും. ഷുഗർ രണ്ടായിരത്തി ഇരുപതിൽ ഒഴിവാക്കിയതാണ്. ഒന്നും അധികമായിട്ട് കഴിക്കാറില്ല, വയറ് നിറയ്ക്കാറില്ല. എപ്പോഴും ഒരു എൺപത് ശതമാനം മാത്രമേ നിറയ്ക്കൂ. ബിഗ് ബോസിൽ പോയപ്പോൾ ഇൻസുലിൻ താഴാൻ തുടങ്ങിയപ്പോൾ കുറച്ച് ഷുഗർ കഴിച്ചിരുന്നു, അല്ലാതെ കഴിക്കാറില്ല. സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ദോഷകരമാണ് ഷുഗർ കഴിക്കുന്നത് എന്നാണ് അർജുൻ പറയുന്നത്. biggboss ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ അർജുൻ റണ്ണറപ്പ് ആയതിനു ശേഷം mohanlal ആ വലിയ സർപ്രൈസ് വാർത്ത പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അടുത്ത jeethujoseph സിനിമയിലേക്ക് ഞങ്ങൾ അർജുനെ ക്ഷണിച്ചിരിക്കുകയാണെന്നായിരുന്നു അർജുനെ ചേർത്ത് നിർത്തിക്കൊണ്ട് mohanlal പ്രഖ്യാപിച്ചത്. മിറാഷിലൂടെ arjunshyam ഗോപൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞു. ഈ ചിത്രത്തിൽ asifali, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ, ദീപക് പറമ്പോൽ, ഹന്ന റെജി കോശി എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ വലിയ താരനിരയ്ക്കൊപ്പം മിറാഷിൽ ഒരു ശ്രദ്ധേയമായ വേഷത്തിൽ അർജുനും എത്തുന്നുണ്ട്. താൻ ഏറെ ആഗ്രഹിച്ച സിനിമാ ലോകത്തേക്കുള്ള അർജുന്റെ ഈ ചുവടുവെപ്പ് ആരാധകർക്ക് വലിയ ആവേശമാണ് നൽകിയിരിക്കുന്നത്. അതേസമയം ലാൽ സാർ പറഞ്ഞിരുന്നുവെങ്കിലും ഉടനെ അഭിനയിക്കാൻ വിളിക്കുമെന്നോ എപ്പോ വിളിക്കുമെന്നോ ഒന്നുമുള്ള കാര്യങ്ങളിൽ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് വിളിച്ചപ്പോൾ അത്ഭുതപ്പെട്ടു. ആദ്യം ക്യാരക്ടർ എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ പിന്നീട് മനസ്സിലായി നടനാവാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് എന്തുകൊണ്ടും സ്വപ്നം കാണാനാവാത്ത എൻട്രിയാണെന്ന് മനസ്സിലായി. ജിത്തു സാറിന്റെ സിനിമ, ആസിഫിക്ക അടക്കമുള്ള ടീം, ഇങ്ങനെ ഒരു എൻട്രി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു കാര്യം തന്നെയാണെന്നും അഭിമുഖത്തിൽ അർജുൻ വ്യക്തമാക്കി. അതേസമയം ബിഗ് ബോസിൽ നിന്നും തനിക്ക് ഏറെ കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിരുന്നുവെന്നും മുൻപൊരു അഭിമുഖത്തിൽ അർജുൻ പറഞ്ഞിരുന്നു. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ തരണം ചെയ്താണ് താൻ ഷോയിലെത്തിയത്. ചെറുപ്പത്തിൽ കടുത്ത ബോഡി ഷേമിങ്ങിനും പരിഹാസങ്ങൾക്കും താൻ പാത്രമായിട്ടുണ്ടെന്നും അർജുൻ പറഞ്ഞു. biggboss എന്നത് തനിക്ക് ചാടിക്കടക്കാനുള്ള വലിയ മതിലാണ്. ഇനിയും ഇതുപോലുള്ള നിരവധി മതിലുകളുണ്ട്. ബിഗ് ബോസിലെ നൂറ് ദിവസം എന്നെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എനിക്കിനി എവിടെ പോയാലും ജീവിക്കാൻ പറ്റുമെന്ന സ്ഥിതിയിലായിട്ടുണ്ട്. പിന്നെ എന്റെ കുറെ ക്യാരക്ടേഴ്സ് സ്വയം മനസ്സിലാക്കാൻ പറ്റി. ചെറുപ്പത്തിൽ വളരെയധികം ബോഡി ഷേമിംഗ് കേട്ടിട്ടുണ്ട്. തടിയുടെ പേരിൽ, നീളത്തിന്റെ പേരിൽ തേട്ടി പോലെ വളർന്നു, തെങ്ങ് പോലെ എന്നൊക്കെയായിരുന്നു പരിഹാസങ്ങൾ. ഈ ചെക്കന്റെ കൂടെയാണോ പഠിക്കുന്നേ എന്നൊക്കെ പലരും മറ്റു കുട്ടികളോട് ചോദിക്കും. അവരൊക്കെ കുട്ടികളും ഞാൻ അപ്പച്ചനെ പോലെയുമാണെന്നൊക്കെ പറയും. പതിനഞ്ച് വയസ്സിലൊക്കെ എന്നെ കണ്ടാൽ ഇരുപത്തിനാല് വയസ്സൊക്കെ ഉള്ള ഒരാളെ പോലെയായിരുന്നു. ഞാൻ നീളം മറയ്ക്കാനൊക്കെ നടന്നിരുന്നു. അതൊക്കെ എന്റെ ആരോഗ്യത്തെ പിന്നീട് ബാധിച്ചു. പ്ലസ് ടു വരെ സ്റ്റേജ് കയറിയിട്ടില്ല. ആൾക്കാരെ അഭിമുഖീകരിക്കാൻ വളരെ പേടിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് കഴിയുമ്പോൾ മിലിറ്ററിയിലുള്ള അങ്കിളിനെ പരിചയപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു നീളം നിന്റെ പ്ലസ് പോയിന്റ് ആണെന്ന്. പക്ഷേ കുറെ പേർ പരിഹസിക്കുമ്പോൾ നമുക്ക് ഭയം കാണും. ചില വസ്ത്രങ്ങൾ ഇടാൻ പേടിയുണ്ടാകും. ഞാൻ ഡോക്ടർ ലവ് എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടാണ് അഭിനയിച്ചത്. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു അത്. അന്ന് എനിക്ക് അത്രേ വയസ്സുള്ളൂവെങ്കിലും കോളേജിൽ പഠിക്കുന്ന ഒരാളുടെ ലുക്കുണ്ട്. അങ്ങനെയാണ് അവസരം കിട്ടിയത്. ദിവസവും ഇരുന്നൂറ് രൂപയൊക്കെ ആയിരുന്നു ലഭിക്കുക. ആ സെറ്റിൽ സിനിമയുടെ പ്രധാന താരങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരിഗണനയൊക്കെ എന്നെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു എന്നും അർജുൻ പറഞ്ഞു. വിവാഹ സങ്കല്പങ്ങളെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു: വിവാഹമേ ഞാൻ തിരഞ്ഞെടുക്കൂ. ലിവിംഗ് റിലേഷൻഷിപ്പ് എനിക്ക് വർക്കാകില്ല. ഞാൻ കണ്ടു വളർന്ന രീതി വെച്ചായിരിക്കാം ചിലപ്പോൾ. ഞാൻ എന്റെ മാതാപിതാക്കളുടെ ജീവിതമാണ് കണ്ടത്. എല്ലാ സാഹചര്യങ്ങളിലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ, ഒരു കമ്പാനിയൻ, എനിക്ക് ഭാര്യ, കുടുംബം, കുട്ടികൾ ഇതൊക്കെ പ്രധാനമാണ്. ലിവിംഗ് റിലേഷനെ കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ഒരുപക്ഷെ മറ്റുള്ളവർക്ക് അത് വർക്കായേക്കാം, പക്ഷെ എനിക്ക് സെറ്റാകില്ല. ഇരുപത്തിയേഴ് വയസ്സായ എന്നൊക്കെ ആരെങ്കിലും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുമ്പോഴാണ് ഓർമ്മ വരിക. ഞാൻ ഇപ്പോഴും ഇരുപത്തിരണ്ടിലൊക്കെ സെറ്റായി നിൽക്കുകയാണ്. ചില സമയത്ത് തന്ത വൈബ് അടിക്കാറുണ്ട്. കാരണം ഞാൻ ഇപ്പോൾ കൂടുതൽ കൂടുതലായും വെജിറ്റേറിയൻ ഭക്ഷണമാണ് കഴിക്കുന്നത്. പഴയ പാട്ടിലേക്ക് പോകുകയാണ്, പഴയ സിനിമകൾ, അങ്ങനെയൊക്കെയാണ് ചിന്തകൾ. ഞാനിപ്പോൾ സിംഗിളാണ്, മിങ്കിൾ ആവണമെന്ന ചിന്തയിലേക്കൊന്നും വന്നിട്ടില്ല എന്നും അർജുൻ പറഞ്ഞിരുന്നു.